അപ്പോൾ മച്ചമ്പീസ്, ഞങ്ങൾ ഇവിടെ ഭൂതത്താൻ കെട്ടിലാണ് കേട്ടോ. വൺ ഡേ ട്രിപ്പ് ഭൂതത്താൻ കെട്ടിൽ വന്നിരിക്കുകയാണ്. പണ്ട് ഭൂതം പണിത ഡാമിലേക്ക് പോകാൻ പോവാണ്. ഇതാണ് എന്റെ ബാക്കിൽ കാണുന്നതാണ് എന്റെ എൻട്രൻസ്. അവിടുന്ന് ടിക്കറ്റ് എടുക്കണം, എന്നിട്ടാണ് ഭൂതത്താൻ കെട്ടിലേക്ക് പോകേണ്ടത്. ഇതാണ് ഭൂതത്താൻ കെട്ടിലേക്കുള്ള എൻട്രൻസ്. അതായത് പഴയ ഡാം, ഭൂതം പണിത ഡാമിലേക്കുള്ള എൻട്രൻസ് ആണ്. ഇവിടെയാണ് എന്റെ ടിക്കറ്റ് കൗണ്ടർ. വരുന്ന വരുന്ന.
എല്ലാരും പോയാ?
വഴി തെറ്റോന്നൊരു സംശയം.
തെറ്റില്ല, പിന്നെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ് ഗൈഡ് കൂടെ പോകുന്നത്.
വാ വാ.
അയ്യോ.
വേണ്ട, നമുക്ക് ഇവിടുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഒരു ഗൈഡിനെ കിട്ടിയിട്ടുണ്ടോ? അതാണ് നമ്മുടെ ഗൈഡ്. ആ വണ്ടി നിങ്ങൾക്ക് അപ്പുറത്ത് വിടാം, ഇപ്പുറത്ത് വിടാം. ഇവിടെ വന്ന് നേരെ ഇവിടെ വരാം.
തോക്കില്ലേ തോക്ക്?
കൊതുകിന്റെ നാട്ടിൽ നിന്നുള്ളവരുണ്ടേ, കൊതുകിന്റെ നാട്.
ആരാ വെള്ളം മേടിക്കാ? സാറാ പറഞ്ഞ മേടിക്കുന്നതാണ് ഞാൻ മേടിക്കുന്നത്. ആ നമ്മളെ തിരിച്ചു വരുമ്പോഴില്ലേ നാരായണജിനെ വിനായകനും കൂടി ഇതിനകത്ത് കയറ്റി ഇരുത്തൂട്ടാ. അവിടെ ഫോട്ടോ എടുക്കാം.
ആ അതന്നെ. പിന്നെ പിന്നെ സൂപ്പർ സ്ഥലമല്ലേ. ഓ, ഇതൊരു ഗേറ്റാണ്. ഗേറ്റിനെ സെറ്റാക്കിയിരിക്കണം കണ്ട, ഊഞ്ഞാലാക്കിയിരിക്കുകയാണ്.
അത് തന്നെ അത് തന്നെ. പി എസ് ഇങ്ങനെ കാറൊക്കെ ഇരിക്കില്ല. പി എസ് പോകുമ്പോ ഒരു വഴി ആണോ? ഇവിടെ ഞങ്ങളുടെ ചെല്ലുമ്പോ നമ്മുടെ അമ്മയുടെ ഇലയുടെ മുകളിലെ വളക്കിരിക്കണം അവിടെ. നമ്മൾ വന്നാലും
നമുക്കെന്ത് ഗുണം?
എന്ത് കാര്യം? പുള്ളി അങ്ങനെ തെറ്റാണ് കയറിക്കുമ്പില്ലേ വണ്ടി അവിടെ വന്നിട്ട് അവർക്ക് അടിച്ചത്. ആരാ?
അവരുടെ കുറച്ച് ഫോട്ടോസ് ഗ്രൂപ്പിലിടാറുണ്ട്.
ആരാ?
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
വരാത്ത ആശയ്ക്കും.
ഇതുണ്ട് ഒരു മരം.
ചില മരങ്ങൾക്ക് കാതലില്ലാത്ത മരമുണ്ട്. നമ്മുടെ തേക്കിന്റെ ഒക്കെ
പിടിക്കില്ല, കുത്തിപ്പോയില്ല. വെള്ളിലാവ് ഇതാണ്. തൊലി പോകുമ്പോ മറ്റേ മഴവില്ലിന്റെ കളറാവണമെന്ന് പറഞ്ഞ സാധനമില്ലേ, വെള്ളിലാവ്.
വെള്ളിലാവല്ലേ?
കഴിഞ്ഞ ഒരു ഇതിന്റെ ഫീച്ചർ ഉണ്ടായില്ല പേപ്പറിൽ.
ഇത് മുറിച്ച്.
വെള്ളിലാവ്.
പറഞ്ഞേ.
ശബരിമലയിൽ കൊടിമരത്തിൽ ചതല് കയറി കോൺക്രീറ്റില്.
ആ, ഇത് എത്ര കിലോമീറ്റർ ഉണ്ട്?
വെള്ളിലാവ്.
ഇത് എത്ര കിലോമീറ്റർ ഉണ്ട്?
800 മീറ്റർ. 800 മീറ്റർ.
ആ, 800 മീറ്റർ അല്ലേ?
പിന്നെ സാറെ തലയിൽ ഒരു ക്യാമറ.
ഇത് ചെന്നായുടെ കാഷ്ടോ?
ഓ, ഈ കാണുന്നതാണ് കേട്ടോ ചെന്നായുടെ. ഒരു ഫോട്ടോ എടുത്തോ വേണമെങ്കിൽ.
അത് ഇത് ഉണങ്ങിയതിന് ചെന്നായുടെ ആണോ സംശയമുണ്ട്.
അതെന്താ?
മറ്റേ കുറുനരിയുടെ ആയിരിക്കുള്ളൂ. ആ, അതന്നെ. കടുവ പുലിനെതിരെ അങ്ങനെ പുലി അങ്ങനെ ഇറങ്ങി കേട്ടിട്ടില്ല. ഉണ്ടാവും.
ആനയില്ലേ? ആനയുണ്ട്.
ആന മലയാറ്റൂർ ഷെബിന്റെ വീടിന്റെ അടുത്തൊക്കെ ഇപ്പോഴും ആന ഇറങ്ങുന്നുണ്ട്.
വെള്ളം ഉണ്ടാവില്ല. വെള്ളമില്ലാത്ത സമയത്ത് നമ്മളിത് കട്ട് ചെയ്ത് കഴിഞ്ഞതിന്റെ ഉള്ളിൽ നന്നായിട്ട് വെള്ളം ഉണ്ടാവും.
അകത്ത് വെള്ളം ഉണ്ടാവും.
അത്യാവശ്യം.
പുല്ലാഞ്ഞി അല്ലേ? പുല്ലാഞ്ഞി അല്ലേ ഇത്?
പുല്ലാനി.
ആ, ഞങ്ങള് പുല്ലാഞ്ഞി എന്ന് പറയും.
ഇതൊരു വള്ളിയാണ്. ഇത് നമ്മൾ രണ്ടായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം സ്റ്റോർ ചെയ്യുന്ന വെള്ളമുണ്ട്, നമുക്ക് കുടിക്കാവുന്ന.
ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും അല്ലേ? അതെല്ലാം
ഇത് മൊത്തം ഇങ്ങനെ ചുറ്റി ഒരു മരത്തിനെ മൊത്തം നശിപ്പിക്കുന്ന രീതിയിൽ ഈ വള്ളി അങ്ങ് പോകും.
മരത്തിനെ നശിപ്പിക്കുന്നത്.
നമ്മുടെ അവിടെ പറയും വയറുവള്ളി എന്ന് പറയും.
പിന്നെ ആ മരം
ഊഞ്ഞാലിട്ടു.
ഇത് ഇഷ്ടത്തന്നെയല്ല.
ആ, ഇതിന്റെ വണ്ണം കുറഞ്ഞിട്ടാണ് ഊഞ്ഞാലിടുന്നത്.
അതിഞ്ച ഇഞ്ച ഇഞ്ച അതിഞ്ച.
ഇത് ചതച്ചിട്ടാണ് തേക്കാൻ, മേല് തേക്കാനുള്ളത്.
നിനക്ക് ഭയങ്കര
ഞങ്ങളുടെ വീടൊക്കെ കാടും മലയൊക്കെ ഉള്ള സ്ഥലമല്ലേ?
സാധാരണ വീട്ടില് അവിടെ ചെന്ന് കഴിഞ്ഞാൽ പഞ്ച്
ഞങ്ങളുടെ വീട് കൊച്ചിയിലെ. സാറ് പെരുമ്പവരാരനാട്ടാ.
ബൈജു, പണ്ട് ഷിപ്പിയാണ്ട് വരുമ്പോ പഞ്ച് ചെയ്യല് ചെയ്യാ അവിടെ.
ആ, അപ്പൊ ഇവരാന്ന് മനസ്സിലാവും.
ഈ മനുഷ്യ ഞങ്ങളവിടേക്ക് കാണിച്ചാൽ ഇഷ്ടം പോലെ ഇഞ്ചിയുണ്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, സമ്മതിച്ചു. തർക്കം വേണ്ടല്ലോ.
വീട്ടിലെ അമ്മൂമ്മ ഞാനിപ്പോഴും ഓർക്കണ്ട, വടി വെച്ച് ഇങ്ങനെ ഇടിച്ച് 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 ഇടിച്ച്.
പിന്നെ ഇഞ്ച നമ്മുടെ ഈ ഇതിലൊക്കെ ഇല്ലേ, നമ്മുടെ പിന്നെ തോട്ട് മട്ടലില്ലേ, ആറ്റിന്റെ മട്ടലിലൊക്കെ ഉണ്ട്.
നേരെ കുറച്ച്
ആ ആ, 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 ഉണ്ട് ഉണ്ട്.
ആൾക്കാർക്ക് പോയി.
തറവാട്ടില് ഓരോ പ്രശ്നത്തിന് ആള് വരുമല്ലോ.
ഞങ്ങൾ പിള്ളേരുണ്ടാവും.
ആൾക്കാരൊക്കെ അങ്ങോട്ട് പോയാ? അങ്ങോട്ട് പോയാ?
ആ കാണുന്ന മൊത്തം ഇഞ്ചക്കാടാ.
അതല്ല ഇഞ്ച.
ഗൈഡില്ലാതെ പോയാ ആൾക്കാർക്ക്? അവര് പോയി. അവർക്ക് നമുക്ക് പറഞ്ഞു ആ കല്ല് ദൈവത്തിന്റെ തൊടണം തൊടാൻ.
ഇതാണ് തൊട്ടവാടി. നിങ്ങൾ നടന്നുണ്ടാവില്ലേ സാധനം?
ഉണ്ട്, ആന വന്ന് നിൽക്കുന്ന സ്പോട്ടായതല്ലേ? ഓ ശരി. അന്നേരം ഈ ആനയുടെ കാലം മുള്ളു കൊള്ളുകയല്ലേ?
അത് അവരെടുത്ത് കൊടുക്കും. വീട്ടിൽ ഫോൺ നമ്പർ
എന്താ നോക്കണ എന്താ?
അല്ല, ഇതിനകത്തൊക്കെ സാറുമാരുണ്ടാവും. അപ്പോ അത് ഈ ആൾക്കാർ
അതിന്റെ ഉള്ളിലെല്ലാ തരം മൃഗങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പൊ നമ്മളിങ്ങനെ സൗണ്ട് കേട്ട് സാധനം കുറെയൊക്കെ വലിഞ്ഞ ഉള്ളിലേക്ക് പോകും.
നാഗപ്പം മുമ്പേ പോയിട്ടുണ്ട്. അതാണ് എല്ലാം പോയി. ഒരു സാധനം
ദേ ഇത് ഇഞ്ചിയാണ്.
ആ, ഇതല്ല ഇഞ്ച. ആ ഓക്കെ.
ഇത് മുള്ളുണ്ട്, ദേ നോക്ക്.
അത് വേറെ ഇഞ്ചാ.
ഇത് ഇഞ്ചിയല്ല.
ഇത് പുഞ്ചാവാ. നിങ്ങൾ ഓരോ സമയം ഓരോ പേരാണോ?
എനിക്കറിയാൻ
അവിടെ എത്തുമ്പോ കണ്ണട തരണം കേട്ടോ.
പേരെന്താ? ആരാ? ആ, എന്താ?
രാജു.
തൂങ്ങല്ലേ.
തൂങ്ങല് തൂങ്ങല്. ആ, അതുകൊണ്ടാ.
ഇത് പൊളിഞ്ഞിരിക്കാണ്.
ഏ, പൊളിഞ്ഞിരിക്ക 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 പൊളിഞ്ഞിരിക്ക. ഓടി ഓടി ഓടി.
അതെല്ലാം പിടിച്ചു.
80 കിലോ ഉള്ളൂ.
80 താങ്ങാനുള്ള ശേഷി ഉണ്ട്.
ആ, ഒടിഞ്ഞിരിക്ക. ആ, അങ്ങനെ കീറിപ്പോയത്.
ഇതിവിടെ നേരത്തെ നോക്കി ഉറപ്പ് ചെയ്യാൻ ഇരിക്കായിരുന്നു. കഴിഞ്ഞ സ്ഥാനം
ഓ, ഇരിക്കാൻ വേണ്ടി.
സ്ഥാനം സ്ഥിരമുണ്ട്.
ശരി, ആനയുടെ വികൃതി. അല്ല, ഇപ്പൊ ഈ ദിവസങ്ങളിലൊക്കെ ഇത് അതിന്റെ ഇത് കണ്ടിട്ട് ഒരു ചെയ്ത പോലെ ഉണ്ട്.
എന്റെ കല്യാണത്തിന് പോലും ഞാൻ ഇടങ്ങേറായി പോയിട്ടാ വണ്ടി ഓടിച്ചിട്ട്.
വെള്ളം വരുന്ന ചെടിയില്ലേ, പുള്ളാന്താ?
ഞങ്ങളല്ലേ ബാക്കിയൊക്കെ എറണാകുളത്തെ ഷിപ്പേടുകാരെ മൊത്തം. ഷിപ്പേടിൽ വർക്കുണ്ടോ?
ഇല്ല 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 ഇല്ല.
കണ്ടു കഴിഞ്ഞാൽ മുഖം പല സ്ഥലത്തും എന്നെ പോലത്തെ 7 പേരുണ്ട്. എവിടെ ചെന്നാലും ഉണ്ടാവും. എനിക്ക് എവിടെ ചെന്നാലും കണ്ടുവരുന്നുണ്ട്.
വാങ്ങിയതാണ്. ഭംഗി കണ്ടിട്ട് ഒരാളെടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് ഏഴിലം പാല എന്ന് പറയുന്ന സാധനം. നമ്മൾ പാട്ടിലൊക്കെ കേട്ടിട്ടില്ലേ ഏഴിലം പാല? കണ്ടോ, ഇതാണ് ഏഴിലം പാല.
ഏഴിലം പാല.
എന്താ പേരെന്താണ്? നമ്മളെ ഇവിടെ പോണ വഴിക്ക്. ഇതാ. ഇടമലയാറ് പോണ റൂട്ടിലല്ലേ? ഇപ്പൊ ഓപ്പണല്ല, ഇടമലയാറ് ഓപ്പണാണോ?
ഉണ്ടോ ഒരു വലിയ ഇഞ്ച ഉണ്ടോ? ഇഞ്ച.
ഇതാണ് ശരിക്കും നമ്മൾ തോൽ ഉപയോഗിക്കുന്നത് ഇതിന്റെ.
ആ ഒരു മരത്തിന്റെ കാര്യം പറഞ്ഞില്ലേ, പോകുമ്പോ കൊണ്ടുപോകും. എനിക്ക് ഇത്ര ചെയ്യാൻ പറ്റും, വീടിന് വാതില്ലാന്ന് പറഞ്ഞില്ലേ? കൂടുതലുണ്ട്. ഇത് എത്തിച്ചു കൊടുക്കാം. കാശ് എപ്പോഴും പരാതി, വീടിന് വാതിലില്ല.
ആദ്യം കയറാറുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡാം കാരണം ഡാമിന് ഭീഷണി വന്നിട്ടുണ്ടായിരുന്നു.
അല്ല, പക്ഷെ ഇവിടെ മറ്റേ ഇവര്
പിന്നെ
ഇപ്പൊ ആയിട്ടുള്ളൂ, മുന്നേ പോയപ്പോണ്ടാവില്ല. കഴിഞ്ഞ മുമ്പത്തെ കൊല്ലം. ഇവിടെ പക്ഷെ ഒരു 5-6 കൊല്ലമായിട്ടില്ലേ? പക്ഷെ ഇടമലയാർ ഒരു 6 കൊല്ലത്തേക്കുള്ളായിട്ട് ഇപ്പൊ വരാം.
പിന്നെ ദേ ഇത് ഈ മരത്തിന്റെ പേര് ചീനിന്നാണ്.
എന്താ?
ആ നിൽക്കുന്ന വലിയ മരം, അത് നമ്മൾ ബൊട്ടും മഞ്ചിയൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. ഇതിനാണ് കാതിലില്ലാത്ത വെള്ളത്തിന് മേളിട്ട് കഴിഞ്ഞാൽ പൊങ്ങിക്കിടക്കും. ഇത് നമുക്ക് ഇതിന് മാത്രം ഉപയോഗിക്കുന്നുള്ളൂ, മഞ്ചി ഉണ്ടാക്കാൻ.
ഇതിന്റെ പേര് ശീലേ?
ചീനി.
ചീനി.
ഈ മാഡത്തിന്റെ സർവീസിലേ ഇങ്ങനെ ഗൈഡായിട്ട് വരുമ്പോൾ ഇങ്ങനെ മൃഗങ്ങളൊക്കെ ഉണ്ടായിട്ട്
ആ ഉണ്ട്. നമ്മൾ പോണ വഴിക്ക് ചിലപ്പോൾ കാണാറുണ്ട്. അത് നമ്മളിപ്പോൾ ഇതേ ഇപ്പൊ പോകുന്ന പോലെ സൗണ്ട് ഉണ്ടാക്കിയൊക്കെ പോകുന്ന അത് നമ്മളെ കാണാൻ പറ്റുന്ന അത് ഒച്ചയെടുത്ത് അങ്ങോട്ട് പോകും. പിന്നെ രാവിലെ നമുക്ക് നമ്മളിവിടെ നോക്കാം. ആ, ഇതൊക്കെ ഇഞ്ചി. ഒരു ചെറിയൊരു കഷ്ണം കൊണ്ട് വന്നു ചാടിയാൽ മതി, പിന്നെ എല്ലാ മരത്തോടും പറ്റിപ്പിടർന്നു. ഇതൊക്കെ കരിങ്കുറിഞ്ഞിന്ന് പറയും. ഈ ആയുർവേദത്തിന് ഉപയോഗിക്കുന്ന സാധനമാണ്.
ആണ് കരിങ്കുറിഞ്ഞി അല്ലേ? ഇതാണ് കരിങ്കുറിഞ്ഞി. ഓക്കെ.
കരിങ്കുറിഞ്ഞ
ഇതാ ചീനി എന്ന് പറയുന്ന മരം തന്നെ അല്ലേ?
പിന്നെ ഈ മരത്തിന്റെ പ്രത്യേകത ഇവിടെയുള്ളവർ ഉപയോഗിക്കുന്നത്, ഞങ്ങൾ രാവിലെ വരുമ്പം ഈ സ്പോട്ട് എത്തിക്കഴിയുമ്പോൾ അങ്ങോട്ട് ആനയൊക്കെ ഉണ്ടെങ്കിൽ അറിയാം. ഈ ഈ മരത്തിന്റെ വേരിൽ നന്നായിട്ട് കല്ലുകൊണ്ട് ഇടിച്ചു കഴിഞ്ഞാൽ ഒരു നല്ല സൗണ്ട് കേൾക്കും. അപ്പൊ നമുക്ക് ആന വേറെ മൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരിങ്ങോട്ട് സൗണ്ട് എടുക്കുമ്പോൾ നമുക്ക് ഏത് ദിശയിലാണ് നിൽക്കണേന്ന് അറിയാൻ വേണ്ടി അങ്ങനെ ഉപയോഗിക്കാറുണ്ട്.
പറയാൻ പറ്റുമോ? ഇപ്പൊ ഒന്ന് ഇടിച്ചോട്ടെ.
ഓ, കാല് കാല് കാല്. ഓ ഹോ ഹോ ഹോ.
അപ്പൊ അവര് തിരിച്ച് പറയും. അതിന്റെ ഉള്ളിൽ സബ്
അവര് വഴിക്ക് വരില്ലേ? അപ്പൊ ഈ വഴിക്ക് വരില്ല.
അതിന്റെ ഉള്ളിൽ സബ് വെച്ചിട്ടുണ്ടോ?
എല്ലായിടം ഉണ്ട്. അതങ്ങനെ ഒരു ഇതല്ലേ, പാളിയല്ലേ.
നമ്മൾ ആ കല്ലെടുത്ത് വേറെ മരത്തിൽ പിടിച്ചിരിക്കുന്നത്.
ഇല്ലേ, അതല്ല കല്ലുമ്മ സെറ്റിംഗ് ഉണ്ടെന്നല്ലേ.
അവന്മാര് വേറെ സ്ഥലത്ത് മുട്ടി നോക്കിട്ടോ.
ആവശ്യം കേൾക്കുന്നുണ്ടോ? ഏകദേശം അത്ര വലുതായിട്ടില്ല.
ഞങ്ങളിങ്ങനെ തമാശ പറയുന്നതാ.
ഇങ്ങാര് മാത്രം സീരിയസ് ആയിട്ട് സംസാരിക്കുന്ന ഈ കൂട്ടത്തിൽ ഈ പാർട്ടി മാത്രം സീരിയസ് ആട്ടോ.
ഈ മരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഒരു കാട്ടുമുന്തിരി പോലെ ഉണ്ടാവും. ഇവിടെ മുത്തുത്തൂറി എന്നാണ് പറയുന്നത്. പുറത്തേക്കൊക്കെ വേറെ അറിയപ്പെടുന്നത്.
ആ, ഇതിന് പറയുന്നത് ഞങ്ങള് മൂട്ടിപ്പഴം എന്ന് പറയും. മൂട്ടിപ്പഴം, മൂട്ടിപ്പഴം. ഇത് മുന്തിരി പോലെ കിടക്കും മൂട്ടിപ്പഴം. ആ, എവിടെ നാട്?
കഴിക്കാൻ കൊള്ളാം.
ഞങ്ങളിവിടെ കാടല്ലേ, കോന്നി റാന്നി.
ഉപയോഗിക്കുന്നതാണ് നമ്മൾ ഇത് ഇവിടെ വന്ന് പറിച്ചോണ്ട് പോകുന്ന ഇങ്ങനെ കൊല കുത്തി ഇങ്ങനെ ഉണ്ടാവും.
മൂട്ടിപ്പഴം പറിച്ചോണ്ട് പോകും. ഇപ്പൊ പൂത്തിട്ടുണ്ടല്ലേ? ഇപ്പൊ പൂത്തിട്ടുണ്ട്, പൂത്തിട്ടുണ്ടല്ലേ? പൂത്തിട്ടുണ്ട്.
അല്ല, നെല്ലിക്ക പോലെ ഇരിക്കില്ലേ? അല്ലേ?
നെല്ലിക്ക പോലെ.
നമുക്കിവിടെ കിട്ടിയല്ലോ. വാങ്ങിക്കാൻ കിട്ടുമോ? വാങ്ങിക്കാൻ കിട്ടുമോ?
മേടിക്കാൻ കിട്ടും. പക്ഷെ ഇപ്പൊ വരുന്നവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പഴുക്കിച്ചിരി ആകുമ്പോഴത്തേനും ആൾക്കാർ പറിച്ചു എപ്പോഴും വരുന്നതാണ്. ഇല്ല, പിന്നെ ഉള്ളിലേക്ക് കയറി വനത്തിന്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അച്ചാറിടാനും ഇതൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നത്.
നിങ്ങളത് പൊട്ടിച്ച് പുറത്ത് വെക്കുന്നു?
ആ, ഇല്ല, ഇവിടെ നിന്ന് അങ്ങനെ വിൽക്കുന്നില്ല. ഇവിടെ വരുന്നേ നമുക്ക് വിൽക്കാനുള്ളത് കിട്ടില്ല. ആൾക്കാരത് പറിച്ചു പോകും. പിന്നെ നമുക്ക് കൊണ്ടുപോകണം. ഞങ്ങളൊക്കെ എന്തെങ്കിലും പറിച്ചു കഴിഞ്ഞാൽ അവരോട് ഇച്ചിരി ഉള്ളിലേക്ക് കയറുമ്പോ ആ ഉണ്ടാകുന്ന മരം കാണാം, അറിയാലോ. അത് കാരണം ഞങ്ങൾ പറിച്ചെടുക്കാറുണ്ട്.
ആനയ്ക്ക് നമ്പർ ഉണ്ടോ?
ഇല്ല, നമ്പറില്ല, പേരുണ്ട്.
അല്ല, അങ്ങനെ നമ്പർ ഉണ്ട്.
ഇതുണ്ടായിരിക്കും ഫോറസ്റ്റിൽ.
ഫോറസ്റ്റുകാരല്ലേ ചെയ്യണേ? അതിന് ചോദിച്ചത് ഫോറസ്റ്റുകാർ. കടുവയുടെ പാടനുസരിച്ച്, കടുവയുടെ പാടനുസരിച്ച് കടുവ.
സാധാരണ ഒരു ഗൈഡ്.
ആനയുടെ പാടനുസരിച്ച് ആനയെ വിളിക്കും. ഈ മുട്ടിൽ മരം ഇത് മുറിച്ചിട്ട് പോവോ? ഇത് മുറിച്ചിട്ട് പോവോ?
ഈട്ടി വല്ലതും കണ്ടോ ഇവിടെ? ഈട്ടി പോണ വഴിക്ക് ഈട്ടി ഉണ്ടോ?
ഈട്ടി കണ്ടിട്ടില്ല ഇതുവരെ.
അല്ല, ഈട്ടി ഉണ്ട്.
ആ.
അല്ല, ഈട്ടി ഉണ്ടെന്ന് വെച്ചോ ഞാനല്ലേ.
മഹാഗണിയുടെയാ.
ഇത് ശരിക്കും 800 മീറ്ററേ ഉള്ളോ ഈ ദൂരം?
അത്രേ ഉള്ളൂ.
ദേ ഇത് തന്നെ കേട്ടോ, ആ പുല്ലാന്തിയുടെ വള്ളിയാണേ. ഇതിങ്ങനെ കയറി പടർന്ന്.
പണ്ട് ഞാൻ വരുമ്പോൾ ഇവിടെ ഇതിലും കാടായിരുന്നു ഇവിടെ. ആ, ഇത്ര സൗകര്യമൊന്നുമില്ല. അന്ന് ടിക്കറ്റും ഇല്ലായിരുന്നു തോന്നുന്നു, ഞാൻ ഓർക്കുന്നില്ല.
അതിരപ്പള്ളിയിലൊക്കെ ഒരു സാധനം ഉണ്ടായിരുന്നു.
അങ്ങനെയാണെങ്കിൽ 90-ല് ഗുരുവായൂർ വല്ല ക്യൂ ഉണ്ടായിരുന്നോ? ആ, അപ്പം നോക്ക്, രാത്രി മൊത്തം അവിടെ ആളുകൾ പോയി കിടക്കുക.
പേര് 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 പേര്.
ഇവിടെ നടക്കുന്ന സൂക്ഷിച്ചു വേണം, ഭയങ്കര കല്ലൊക്കെ ഉണ്ട്, വേരും കല്ലും ഉണ്ട്.
സനീജ് മിനിറ്റ്.
ആ, മരങ്ങ തോന്നുന്നു.
അടാ അതാണ് മലയാളി.
ഞങ്ങളുടെ ഗൈഡാണ് വരുന്നത് കണ്ടാ.
ഒറ്റ കൂവലിന് എന്തോരം ആൾക്കാർ മനസ്സിലായില്ലേ? ചേച്ചി പറഞ്ഞ കറക്റ്റാട്ടാ. മരത്തമ്മ മുട്ടി കഴിഞ്ഞാ
വേറെ സാധനം.
മരത്തിലൊന്നും മുട്ടണ്ട ഇപ്പം തൽക്കാലം.
എല്ലാ മൃഗങ്ങളും അറിയുന്നുണ്ട്. നമ്മുടെ രാജേഷല്ലേ തന്നെ ഒറ്റയ്ക്ക്.
ഈ രാജേഷ് എവിടെയായിരുന്നു?
രാജേഷ് എന്ന് മരം ഉന്നം വെക്കാൻ വേണ്ടി പോവാ.
ഏ, ബൊക്കാബച്ചുലാണോ മറ്റേ പോയിട്ട് 5 വർഷം കഴിഞ്ഞ് തിരിച്ചു വരുന്നത്? ആ, അതെല്ലാം കാടാ കേട്ടോ, ഇവിടെ ചുറ്റിക്കും.